വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് വൈക്കം സത്യാഗ്രഹം എന്ന ഭാഗത്ത് നിന്നുള്ളത്. അപ്പോൾ ഇനി വരുന്ന എക്സാമിന് എന്തായാലും ഈ ഭാഗത്തു നിന്ന് ഒന്നോ രണ്ടോ മാർക്കിന് ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. കാരണം 2024 മാർച്ചിൽ 100-ാം വാർഷികം ആചരിച്ച കേരളത്തിലെ പ്രക്ഷോഭം ഏതാണ് എന്ന് ചോദിക്കാം. ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം നടന്നത് 1924 മാർച്ച് 30-നാണ്. അപ്പോൾ 2024 മാർച്ച് ആകുമ്പോഴത്തേനും നമ്മളതിൻ്റെ 100-ാം വാർഷികം ആഘോഷിച്ചു. അതുകൊണ്ടാണ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. എന്താണ്? ഇന്ത്യയിൽ അയിത്തത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ഏതാണ്? വൈക്കം സത്യാഗ്രഹം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. എന്തിനു വേണ്ടിയാണ്? വൈക്കം മഹാദേവ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924 മാർച്ച് 30-നാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. 1924 മാർച്ച് 30-ന് സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികൾ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ. ആരൊക്കെയാണ്? കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ. പുലയ, ഈഴവ, നായർ സമുദായങ്ങൾ. ഓരോ ദിവസവും അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട 3 പേർ അവർണർക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയ ബോർഡിൻ്റെ പരിധി കടന്ന് ക്ഷേത്രത്തിൽ പോവുക എന്നതായിരുന്നു സമരമുറ. എന്തായിരുന്നു സമരമുറ? ഓരോ ദിവസവും അവർണ സവർണ വിഭാഗത്തിൽപ്പെട്ട 3 പേർ അവർണർക്ക് പ്രവേശനമില്ല എന്ന് എഴുതിയ ബോർഡിൻ്റെ പരിധി കടന്ന് ക്ഷേത്രത്തിൽ പോവുക എന്നതായിരുന്നു സമരമുറ. അയിത്തത്തിനെതിരായി TK Madhavan പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് കാക്കിനട സമ്മേളനം. 1923-ലാണ് കാക്കിനട സമ്മേളനം. അയിത്തത്തിനെതിരായി TK Madhavan പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് കാക്കിനട സമ്മേളനം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാക്കൾ TK Madhavan, KP Kesava Menon. ആരൊക്കെയാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാക്കൾ? TK Madhavan, KP Kesava Menon. മറ്റ് നേതാക്കൾ ആരൊക്കെയാണ്? CV Kunhiraman, K Kelappan, Mannath Padmanabhan, Changanassery Parameswaran Pillai, Kurur Neelakanta Pillai. ആരൊക്കെയാണ്? CV Kunhiraman, K Kelappan, Mannath Padmanabhan, Changanassery Parameswaran Pillai, Kurur Neelakanta Pillai. ഇത്രയും പേരാണ്.
മറ്റ് നേതാക്കൾ. വൈക്കം സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ചിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ മഠം ഏതാണ്? ഏതാണ്? വെല്ലൂർ മഠമാണ്. വൈക്കത്തുള്ള മഠമാണ് വെല്ലൂർ മഠം. അപ്പോൾ എക്സാമിന് ഇത് ചോദിക്കാം, ഇത് നേരത്തെ ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. വൈക്കം സത്യാഗ്രഹ സമയത്തെ ആശ്രമമായി ഉപയോഗിച്ചിരുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ മഠം ഏതാണ്? ഏതാണ്? വെല്ലൂർ മഠം. വൈക്കത്താണ് വെല്ലൂർ മഠം. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാർ ആരൊക്കെയാണ്? സ്വാമി സത്യവർദ്ധൻ, കോട്ടുകോയിക്കൽ വേലായുധൻ. ആരൊക്കെയാണ്? സ്വാമി സത്യവർദ്ധൻ, കോട്ടുകോയിക്കൽ വേലായുധനുമാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇനി വരുന്ന എക്സാമിന് ചോദിക്കാം. എന്തായാലും നന്നായി പഠിക്കുക. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ് വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? റാണി സേതു ലക്ഷ്മി ബായ്. രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ ആരായിരുന്നു എന്ന് ചോദിക്കാം. ശ്രീമൂലം തിരുനാളാണ്. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മി ബായി ആണ്. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവ് ആരാണ്? ആചാര്യ വിനോബ ഭാവെ. ഇത് നേരത്തെ ചോദിച്ചിട്ടുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇനി വരുന്ന എക്സാമിനും ചോദിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് മനസ്സിലാക്കി പഠിക്കുക. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവാരാണ്? ആചാര്യ വിനോബ ഭാവെ. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ ദേശീയ നേതാക്കൾ ആരൊക്കെയാണ്? ഗാന്ധിജി, EV Ramaswamy Naicker. ആരൊക്കെയാണ് വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചെത്തിയ നേതാക്കൾ? ഗാന്ധിജിയും EV Ramaswamy നായ്ക്കറുമാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ച വർഷമാണ് 1925. 1925 മഹാത്മാഗാന്ധി തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ ഭരണാധികാരിയായിരുന്നത് സേതു ലക്ഷ്മിബായിയാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചത് ആരാണ്? EV Ramaswamy Naicker. Periyar എന്നറിയപ്പെടുന്നതും EV Ramaswamy നായ്ക്കറാണ്. വൈക്കം hero എന്നറിയപ്പെടുന്നതും EV Ramaswamy നായ്ക്കറാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. വൈക്കം വീരർ എന്നറിയപ്പെടുന്നത് EV Ramaswamy Naicker തന്നെ. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. EV Ramaswamy നായ്ക്കറുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് വൈക്കത്താണ്. വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്ന് എത്തിയവരാണ് അകാലികൾ. പഞ്ചാബിൽ നിന്ന് എത്തിയവരാരാണ്? അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്ന് എത്തിയ അകാലികളുടെ നേതാവ് ലാലാ ലാൽ സിംഗ് ആണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ അകാലികളുടെ നേതാവാണ് ലാലാ ലാൽ സിംഗ്. വൈക്കം സത്യാഗ്രഹികൾക്ക് സൗജന്യ ഭക്ഷണശാല തുറന്ന് സഹായം നൽകിയവരാണ് അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തിന് സൗജന്യമായി ഭക്ഷണശാല തുറന്ന് സഹായം നൽകിയവരാണ് അകാലികൾ. അകാലികൾ എവിടെ നിന്നുള്ളവരാണ്? പഞ്ചാബിൽ നിന്നുള്ളവരാണ്. അകാലികളുടെ നേതാവാണ് ലാലാ ലാൽ സിംഗ്. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് നോക്കാം. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് 1925 നവംബർ 23-നാണ്. എപ്പോഴാണ്? 1925 നവംബർ 23-നാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. ആരംഭിച്ചത് എപ്പോഴാണ്? 1924 മാർച്ച് 30-നാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ഓക്കെ, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാലയളവ് 603 ദിവസമാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാലയളവ് എന്ന് പറയുന്നത് 603 ദിവസമാണ്. അതുപോലെ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചതും അവസാനിച്ചതും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ്? ഗാന്ധിജി. വൈക്കം സത്യാഗ്രഹ കാലത്തെ തിരുവിതാംകൂർ ദിവാൻ ആരാണ്? ടി രാഘവയ്യ. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വൈക്കം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതി മതഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ ഉത്തരവായത് 1925 നവംബർ 23-നാണ്. അന്ന് തന്നെയാണ് നമ്മുടെ വൈക്കം സത്യാഗ്രഹം അവസാനിച്ചതും. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് 1928. അപ്പോൾ വർഷങ്ങളൊക്കെ നന്നായി മനസ്സിലാക്കി പഠിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉണ്ട്. പ്രസ്താവന ചോദ്യങ്ങളായിട്ട് വരുമ്പോൾ നമുക്ക് വർഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായി മനസ്സിലാക്കി പഠിക്കുക. വൈക്കം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ ഉത്തരവായത് എപ്പോഴാണ്? 1925 നവംബർ 23-നും. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തതുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് 1928. അപ്പോൾ എല്ലാം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഡേറ്റും വർഷവും ഒക്കെ നന്നായി മനസ്സിലാക്കി പഠിക്കുക. അധികവും പ്രസ്താവന ചോദ്യങ്ങളായിട്ടായിരിക്കും വരുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ കറണ്ട് അഫെയർ ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഫസ്റ്റ് പറഞ്ഞായിരുന്നു, 2024 മാർച്ചിൽ 100-ാം വാർഷികം ആചരിച്ച കേരളത്തിലെ പ്രക്ഷോഭം ഏതാണ് എന്ന് ചോദിക്കാം. ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. അപ്പം ഇത്രയുമാണ് നമുക്ക് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. എല്ലാവരും നന്നായി പഠിക്കുക. Thank you.